ശബരിമല വിഷയത്തിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം ഇന്ന് നിയമസഭ സ്തംഭിപ്പിക്കും. ശബരിമലയിലെയും അനുബന്ധ പ്രദേശങ്ങളിലെയും നിരോധനാജ്ഞ മാറ്റണമെന്നാവശ്യപ്പെട്ടാകും പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകുക. ശബരിമല പ്രശ്നം അതിശക്തമായി പ്രതിപക്ഷം അവതരിപ്പിച്ചാലും ശബരിമലയിൽ നിരോധനാജ്ഞ നിലനിൽക്കുമെന്ന ഹൈക്കോടതി നിരീക്ഷണം സർക്കാർ നിലപാടിന് ശക്തി പകരും. ശബരിമലയിലെ നിരോധനാജ്ഞ തീർത്ഥാടനത്തെ പ്രതികൂലമായി ബാധിക്കുന്നു, ഭയപ്പാടിന്റെ അന്തരീക്ഷം സൃഷ്ടിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാകും പ്രതിപക്ഷം ശബരിമലയിലെ പ്രശ്നം നിയമസഭയിൽ കൊണ്ടുവരിക. തീർത്ഥാടകരുടെ എണ്ണം കുറയുന്നതും സൗകര്യങ്ങളുടെ അഭാവവും എടുത്തു പറയും. സർക്കാരിന്റെ ധാർഷ്ട്യവും കടുംപിടുത്തവുമാണ് യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വഷളാക്കിയതെന്ന യു ഡി എഫിന്റെ പൊതുനിലപാട് കൂടുതൽ ശക്തമായി നിയമസഭയിൽ അവതരിപ്പിക്കപ്പെടും. യു ഡി എഫിന് ബി ജെ പി സംഘപരിവാർ സംഘടനകളുടെ പ്രതിഷേധത്തെ ന്യായീകരിക്കാനാകില്ല. ബി ജെ പിയെയും സർക്കാരിനെയും എതിർക്കുകയും ഒപ്പം വിശ്വാസികൾക്കൊപ്പം നിൽക്കുന്നുവെന്ന് ഉറപ്പിക്കുകയും വേണം. എന്നാൽ യുവതീ പ്രവേശനം അനുവദിച്ച സുപ്രീം കോടതി വിധിയെ തീർത്തും എതിർക്കാനാവില്ല. ഇത് എത്ര കണ്ട് ഫലമായി സഭാതലത്തിൽ ഉന്നയിക്കാനാകുമെന്നതാണ് യു ഡി എഫിന് മുന്നിലെ വെല്ലുവിളി. അതേസമയം നിരോധനാജ്ഞ നിലനിൽക്കണമെന്ന ഹൈക്കോടതി നിരീക്ഷണവും സന്നിധാനത്തെ പ്രതിഷേധങ്ങൾ പാടില്ല എന്ന നിർദ്ദേശവും സർക്കാരിന്റെ വാദങ്ങൾക്ക് ശക്തി പകരും. നവോത്ഥാന മൂല്യങ്ങൾക്കും ഭരണഘടനയ്ക്കും ഒപ്പം നിൽക്കുന്നതിലാണ് യുവതീ പ്രവേശനത്തെ പിന്തുണയ്ക്കുന്നതെന്ന പതിവ് വിശദീകരണവും സർക്കാർ നൽകും. ഒരേ ഒരു ബി ജെ പി അംഗത്തിന് പി സി ജോർജിന്റെ പിന്തുണ ശക്തിയാണോ കോട്ടമാണോ വരുത്തുക എന്നതും വരും ദിവസങ്ങളിൽ തെളിയിക്കും. ഹൈക്കോടതി വിധിക്ക് സുപ്രീം കോടതി സ്റ്റേ നൽകിയതിനാൽ ഉപാധികളോടെ കെ എം ഷാജിക്ക് സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാനാകും. അതിന്റെ നടപടി റിപ്പീറ്റ് അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്ന മുറയ്ക്കാകും കെ എം ഷാജി നിയമസഭയിലെത്തുക. ന്യൂസ് ഡെസ്ക് Malayali Vartha.